എല്ലാവർക്കും നമസ്കാരം. ശ്രീ വീരാൻകുട്ടി എഴുതിയ നക്ഷത്രവും പൂവും എന്ന കവിതയിൽ ആകാശവും ഒരു മുക്കുറ്റിച്ചെടിയും തമ്മിലുള്ള സംഭാഷണമാണ് ചർച്ച ചെയ്യുന്നത്. ഭംഗിയുള്ള നിരവധി നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം ഭൂമിയിൽ നിൽക്കുന്ന ചെറിയ മുക്കുറ്റിച്ചെടിയോടെ അഹങ്കാരത്തോടെ തൻ്റെ നക്ഷത്ര ഭംഗിയോടെ കിടപിടിക്കുന്ന ഒരു പൂവെങ്കിലും നിന്നിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതുകേട്ട തൻ്റെ ഇല്ലായ്മയെക്കുറിച്ച് ദുഃഖിച്ച് തല താഴ്ത്തി നിന്ന മുക്കുറ്റിച്ചെടിയിൽ നിന്നും രത്നത്തിൻ്റെ ശോഭയോടുകൂടി നക്ഷത്രങ്ങളുടെ ഭംഗിയോടോ അതിനപ്പുറമോ ഭംഗിയുള്ള ഒരു കുഞ്ഞു മുക്കുറ്റിപ്പൂവ് വിരിഞ്ഞു വന്നു. ആ പൂവിൻ്റെ കാന്തിയിൽ ആകാശത്തിൻ്റെ പോലും കണ്ണ് അഞ്ചിച്ചുപോയി എന്നാണ് പറയുന്നത്. ആ പൂവിനെ കണ്ടപ്പോൾ തൻ്റെ നക്ഷത്രങ്ങളേക്കാൾ ഭംഗിയുള്ള ഭംഗിയുള്ളതായി ആകാശത്തിന് തോന്നി. ആ മുക്കുറ്റിപ്പൂവിനെ ഭൂമിയിലെ പൊന്നു താരകമായി പോലും ആകാശം കണ്ടു എന്നാണ് കവി പറയുന്നത്. എളിമയിൽ നിന്ന് ഇത്രയ്ക്ക് അഴക് പൂവിന് ലഭിക്കൂ എന്ന് ആകാശം ഉറച്ചു വിശ്വസിക്കുന്നു. വിനു വിനയവും എളിമയും നാം ഓരോരുത്തരുടെയും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് കവി. വിനയം ഓരോ വ്യക്തിയുടെയും സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്ന് ഉള്ള ആശയമാണ് ഈ കവിതയിലൂടെ കവി നാം ഓരോരുത്തർക്കും നൽകുന്നത്. നക്ഷത്രവും പൂവും എന്ന ഈ കവിതയിൽ പ്രധാനമായും മൂന്ന് പഠന പ്രവർത്തനങ്ങളാണ് നൽകിയിട്ടുള്ളത് ഇന്ന്. നിറം ചേർന്നുള്ള വാക്കുകൾ കണ്ടെത്തുക, പകരം പദങ്ങൾ കണ്ടെത്തുക, അതുപോലെ തന്നെ നക്ഷത്രവും പൂവും എന്ന കവിതയ്ക്ക് അനുയോജ്യമായിട്ട് വ്യത്യസ്ത രീതിയിൽ ഈണങ്ങൾ കണ്ടെത്തുക. ഈ മൂന്ന് പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇതിൽ പകരം പദങ്ങൾ കണ്ടെത്താം. പേജ് നമ്പർ അമ്പത്തൊന്നിൽ എന്താ പറയുന്നു നോക്കി നോക്കൂ. ആകാശം, കണ്ണ്, ഭംഗി, നക്ഷത്രം, പൂവ്, ഭൂമി. ഈ ആറ് ആറ് വാക്കുകളാണ് തന്നിട്ടുള്ളത്. ഇതിന് പകരം ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെ പദങ്ങളാണ് തന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ആകാശത്തിന് പകരം ടെക്സ്റ്റ് ബുക്കിൽ വാനം, വ്യോമം, കണ്ണിന് മിഴി, ഭംഗിക്ക് കാന്തി, നക്ഷത്രത്തിന് താരം, പൂവിന് പൂവ് അല്ലെങ്കിൽ കുഞ്ഞു പൂവ്, ഭൂമിയിലെ പൊന്നുതാരം, ഇതൊക്കെ പൂവിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി കവി അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഭൂമിക്ക് പാര്. ശ്രദ്ധിക്കുക, ഈ പറയുന്ന എല്ലാം ആകാശവുമായി ബന്ധപ്പെട്ടിട്ടാണ്. വാനം, വ്യോമം, കണ്ണിന് മിഴി എന്ന് പറയും, ഭംഗിക്ക് കാന്തി എന്ന് പറയാറുണ്ട്, നക്ഷത്രത്തിന് താരം എന്ന് പറയും, പൂവിന് പൂവ് എന്ന് പറയും, ഭൂമിക്ക് പാര് എന്ന് പറയും. ഇത് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ളതാണ്. നമുക്കെന്താണ് ഇതല്ലാതെ തന്നെ നമുക്ക് ആകാശത്തിന് വിണ്ണ്, അതേപോലെ കണ്ണിന് നയനം, ഭംഗിക്ക് ചന്തം, അഴക്, നക്ഷത്രത്തിന് താരം, അതേപോലെ തന്നെ പൂവിന് കുസുമം, ഭൂമിക്ക് വിണ്ണ്, സോറി ഭൂമിക്ക് പാര്, അവനി, അങ്ങനെയൊക്കെയുള്ള പദങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊരു തുടർ പ്രവർത്തനമായിട്ട് നമുക്ക് നൽകാവുന്ന ഒരു കാര്യം എന്താണ്? ഇതേപോലെയുള്ള പദങ്ങൾ കണ്ടെത്തുക. ആ പദങ്ങൾക്ക് ഈ ആകാശം, കണ്ണ്, ഭംഗി, നക്ഷത്രം, പൂവ്, ഭൂമിക്കൊക്കെ പകരം ഉപയോഗിക്കുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്താനുള്ള ഒരു തുടർ പ്രവർത്തനം നമുക്ക് നൽകാം. അത് കുട്ടികൾ നോട്ട്ബുക്കിൽ ചെയ്തോട്ടെ. അതൊരു തുടർ പ്രവർത്തനമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തത് എന്താണ്? അത് നിറം ചേർത്തുള്ള വാക്കുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കി നോക്കൂ, പലതരത്തിലുള്ള വാക്കുകൾ ഉണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് പൂവ്, തത്ത, ആന, കുയിൽ, തൊപ്പി, അതേപോലെ തന്നെ എന്താണ് താമര, അതേപോലെ പാവാട, മുളക്, കൊക്ക്, കിളി, പ്രാവ്. ഇതിൻ്റെ ഒക്കെ മുന്നിൽ നമുക്ക് നിറങ്ങൾ ചേർത്ത് എന്തായി നോക്കി നോക്കൂ. ചുവന്ന പൂവ്, പച്ചത്തത്ത, നീലാകാശം, നീലക്കുയിൽ, വെള്ളത്തൊപ്പി, കറുത്ത ആന, ചുവന്ന രക്തം, നീലത്താമര, മഞ്ഞപ്പാവാട, പച്ചമുളക്, വെള്ളക്കൊക്ക്, മഞ്ഞക്കിളി, വെള്ളപ്രാവ്. അപ്പോൾ നോക്കി നോക്കൂ, ഒരു വാക്കിന് അല്ലെങ്കിൽ ഒരു പദത്തിന് മുന്നേ നമ്മൾ നിറങ്ങൾ ചേർക്കുമ്പോൾ എന്താണ് ആ പദത്തിന് കൂടുതൽ സൗന്ദര്യം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള പദങ്ങൾ നിറങ്ങൾ മുന്നിൽ കൊടുത്തുകൊണ്ട് കണ്ടെത്താം, കുട്ടികൾക്ക് കൊടുക്കാം. അതും ഒരു തുടർ പ്രവർത്തനമായിട്ട് നമുക്ക് ഈ പ്രവർത്തനത്തിൽ നൽകാവുന്നതാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കവിത നക്ഷത്രവും പൂവും എന്നുള്ള ഈ കവിത കുട്ടികൾ വ്യത്യസ്ത തരത്തിൽ ഈണം കണ്ടെത്തി അവർ ചൊല്ലട്ടെ. അതിന് ഈണം കണ്ടെത്താനുള്ള ഒരു അവസരം കൊടുക്കുക. ഈ മൂന്ന് പ്രവർത്തനങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടികളോട് ചെയ്യാൻ പറയുക. കവിതയ്ക്ക് ഈണം കൊടുക്കുക, നിറം ചേർന്ന് വാക്കുകൾ കണ്ടെത്തുക, പകരം പദങ്ങൾ കണ്ടെത്തുക. ഇതൊക്കെയാണ് അത് തുട ഇതിൽ പകരം പദങ്ങൾ കണ്ടെത്തുന്നതും നിറം ചേർത്ത് വാക്കുകൾ കണ്ടെത്തുന്നതും കവിതയ്ക്ക് ഈണം കണ്ടെത്തുന്നതൊക്കെ എന്താണ് തുടർ പ്രവർത്തനമായിട്ടും നമുക്ക് നൽകാം. കുട്ടികൾക്ക് കണ്ടെത്താനുള്ളൊരവസരം കൂടുതൽ നമുക്ക് നൽകാനും കഴിയും. അതേപോലെ തന്നെ ആശയങ്ങൾ കുട്ടികളോട് കൂടുതൽ മനസ്സിലാക്കാൻ പറയാം. കവിതകൾ അർത്ഥം മനസ്സിലാക്കാൻ പറയാം. അതേപോലെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നൽകാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.